ഉൽപ്പത്തി പുസ്തകത്തിലുള്ള വായന 12-ാം അധ്യായം. അബ്രാമിനെ വിളിക്കുന്നു. കർത്താവ് അബ്രാമിനോട് അരുൾ ചെയ്തു, നിന്റെ ദേശത്തെയും സഹചരിൽ നിന്നും പിതൃഭവനത്തിൽ നിന്നും ഞാൻ കാണിച്ചു തരുന്ന നാട്ടിലേക്ക് പോവുക. ഞാൻ നിന്നെ വലിയൊരു ജനതയാക്കും. നിന്നെ ഞാൻ അനുഗ്രഹിക്കും. നിന്റെ പേര് ഞാൻ ശ്രേഷ്ഠമാക്കും. അങ്ങനെ നീ ഒരനുഗ്രഹമായിരിക്കും. നിന്നെ അനുഗ്രഹിക്കുന്നവനെ ഞാൻ അനുഗ്രഹിക്കും. നിന്നെ ശപിക്കുന്നവനെ ഞാൻ ശപിക്കും. നിന്നിലൂടെ ഭൂമിയിലെ വംശങ്ങളെല്ലാം അനുഗ്രഹീതമാകും. കർത്താവ് തന്നോട് പറഞ്ഞതനുസരിച്ച് അബ്രാം പോയി. ലോത്തും അവനോടൊപ്പം പോയി. ഹാരാനിൽ നിന്ന് പുറപ്പെടുമ്പോൾ അബ്രാമിന് 75 വയസ്സ് പ്രായമായിരുന്നു. അബ്രാം ഭാര്യ സാറായിയെയും സഹോദരപുത്രൻ ലോത്തിനെയും തങ്ങൾ നേടിയ മുഴുവൻ സമ്പത്തും ഹാരാൻ ദേശത്ത് തങ്ങൾ സംഘടിപ്പിച്ച ആളുകളെയും കൂടെ കൂട്ടി. അനന്തരം കാനാൻ ദേശത്തേക്ക് പോകാൻ അവർ യാത്രയായി. അങ്ങനെ അവർ കാനാൻ ദേശത്ത് വന്നു ചേർന്നു. അബ്രാം ആ നാട്ടിലൂടെ സഞ്ചരിച്ച് ശെഖേം പ്രദേശം വരെ മോറയിലെ ഓക്കുമരം വരെ എത്തി. അക്കാലത്ത് ആ ദേശത്തുണ്ടായിരുന്നത് കാനാൻകാരാണ്. കർത്താവ് അബ്രാമിനോട് പ്രത്യക്ഷപ്പെട്ട് അരുൾ ചെയ്തു, ഈ നാട് നിന്റെ സന്തതിക്ക് ഞാൻ കൊടുക്കും. തനിക്ക് പ്രത്യക്ഷപ്പെട്ട കർത്താവിന് അവൻ അവിടെ ഒരു ബലിപീഠം പണിതു. അവിടെ നിന്ന് അവൻ ബെഥേലിന് കിഴക്കുള്ള മലയിലേക്ക് നീങ്ങി ബെഥേലിന് കിഴക്കും ആയിക്ക് പടിഞ്ഞാറുമായി കൂടാരമടിച്ചു. അവിടെ കർത്താവിന് ഒരു ബലിപീഠം പണിത് അവൻ കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിച്ചു. അവിടെ നിന്ന് അബ്രാം നെഗേബിനു നേരെ പടിപടിയായി യാത്ര ചെയ്തു. അബ്രാം ഈജിപ്തിൽ. ആ നാട്ടിൽ ഒരു ക്ഷാമം ഉണ്ടായി. അവിടെ കടുത്ത ക്ഷാമമായിരുന്നതിനാൽ അബ്രഹാം തത്കാലവാസത്തിന് ഈജിപ്തിലേക്ക് ഇറങ്ങിത്തിരിച്ചു. ഈജിപ്തിനെ സമീപിച്ച് അതിൽ പ്രവേശിക്കാറായപ്പോൾ അവൻ ഭാര്യ സാറായിയോട് പറഞ്ഞു, ഇതാ, നീ കാണാൻ അഴകുള്ള സ്ത്രീയാണെന്ന് എനിക്കറിയാം. ഈജിപ്തുകാർ നിന്നെ കാണുന്ന മാത്രയിൽ ഇവൾ അവൻ്റെ ഭാര്യയാണ് എന്ന് പറഞ്ഞ് എന്നെ കൊന്നിട്ട് നിന്നെ ജീവിക്കാൻ അനുവദിക്കും. നീ മൂലം എനിക്ക് നല്ലത് സംഭവിക്കേണ്ടതിന് നീ എൻ്റെ സഹോദരനാണെന്ന് തന്നെ പറയണം. അങ്ങനെ നീ മൂലം എൻ്റെ പ്രാണൻ നിലനിൽക്കും. അബ്രാം ഈജിപ്തിൽ പ്രവേശിച്ചപ്പോൾ ഈജിപ്തുകാർ ആ സ്ത്രീയെ ശ്രദ്ധിച്ചു. കാരണം അവൾ അതീവ സുന്ദരിയായിരുന്നു.
ഫറവോയുടെ പ്രഭുക്കന്മാർ അവളെ കാണുകയും അവളെക്കുറിച്ച് ഫറവോയോട് വർണ്ണിച്ചു പറയുകയും ചെയ്തു. ആ സ്ത്രീ ഫറവോയുടെ ഭവനത്തിലേക്ക് സ്വീകരിക്കപ്പെട്ടു. അയാൾ അവളെ പ്രതി അബ്രാമിനോട് നന്നായി പെരുമാറി. അങ്ങനെ അവന് ആടുമാടുകളും ആൺകഴുതകളും ദാസന്മാരും പരിചാരികമാരും പെൺകഴുതകളും ഒട്ടകങ്ങളും ലഭിച്ചു. പക്ഷേ കർത്താവ് അബ്രാമിന്റെ ഭാര്യ സാറായെ പ്രതി ഫറവോയെയും കുടുംബത്തെയും മഹാബാധകളാൽ പ്രഹരിച്ചു. ഫറവോ അബ്രാമിനെ വിളിച്ചു പറഞ്ഞു, നീ എന്നോട് എന്താണ് ചെയ്തത്? അവൾ നിന്റെ ഭാര്യയാണെന്ന് എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല? ഞാൻ അവളെ എന്റെ ഭാര്യയാക്കത്തക്ക വിധം നീ എന്തിനാണ് അവൾ എന്റെ സഹോദരിയാണ് എന്ന് പറഞ്ഞത്? ഇപ്പോൾ ഇതാ നിന്റെ ഭാര്യ, അവളെയും കൊണ്ട് സ്ഥലം വിടുക. ഫറവോ അവനെക്കുറിച്ച് ആളുകൾക്ക് കൽപ്പന കൊടുത്തു. അവർ അവനെയും ഭാര്യയെയും അവന് സ്വന്തമുണ്ടായിരുന്ന സകലത്തോടും കൂടെ പറഞ്ഞുവിട്ടു.